Hello friends, Lee's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചോറും കറിയും വെക്കുന്നതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നെന്നാ ചോറും കറിയും വെക്കുന്ന നോക്കിയാലോ. അപ്പോൾ എല്ലാവരും വീഡിയോയിലുള്ളിൽ കാണാമല്ലോ. അപ്പോൾ ഇന്ന് ചോറിന് അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ചെമ്മീൻ കറിയാണ് വെക്കാൻ പോകുന്നത്. ചെമ്മീൻ തേങ്ങ അരച്ചിട്ട് ചെമ്മീൻ കറിയാണ് വെക്കാൻ പോകുന്നത്. അതിന് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, തക്കാളി, പച്ചമുളക്. അപ്പോൾ ചെമ്മീൻ നല്ല വൃത്തിക്ക് നല്ല 2-3 വെള്ളത്തിൽ കഴുകിയിട്ട് നല്ലോണം അതിൻ്റെ ഉള്ളിൽ പൂഴിയും മണ്ണും അതെല്ലാം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് നമ്മൾ വന്നിട്ട് കഴുകി വൃത്തിയാക്കി വെക്കണം. എന്നിട്ട് അതിൽ ചട്ടിയിലിട്ടിട്ട് നല്ലോണം വറുത്തെടുക്കണം. നല്ല പൊടി പോലെ വറുത്തെടുക്കണം. പൊടിയാകുന്ന വിധത്തിൽ നമ്മൾ വറുത്തെടുക്കണം. അപ്പോൾ നല്ലോണം വറുത്തെടുക്കാം. ചെമ്മീനിൽ ഒരുപാട് വേസ്റ്റും അത് ഇതെല്ലാം ഉണ്ടാകും. നമ്മളതെല്ലാം ക്ലീൻ ചെയ്തിട്ട് വേണം എടുക്കാൻ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അതിന് ശേഷം നമ്മളെന്ത് ചെയ്യണം വെച്ചാൽ തേങ്ങ എടുക്കണം. തേങ്ങ എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം ഇട്ടിട്ട് നല്ലോണം അരച്ചെടുക്കുക. നല്ലോണം അരച്ചെടുക്കണം. അപ്പം ഞാൻ മിക്സിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് നല്ലോണം വറുത്ത് നല്ല ക്രിസ്പി ആയിട്ട് വരണം. നമ്മളിങ്ങനെ പൊടിക്കുമ്പം പൊടിഞ്ഞ് വരണം. പൊടിച്ചിട്ടാണ് നമ്മൾ ആ കറീൻ്റെ അകത്ത് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ അരിഞ്ഞിട്ട് ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. 3 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് 3 എണ്ണം എടുത്തിട്ടുള്ളൂ. നമ്മളിത് തേങ്ങ ഒഴിച്ച് കലക്കി അടുപ്പത്ത് വെക്കണം. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഗ്രേവി എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മളിതിൽ പുളി ഇടുന്നില്ല, മാങ്ങയാണ് ഇടുന്നത്. ഞാൻ പച്ചമാങ്ങ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. നമുക്ക് നല്ലോണം വൃത്തിക്ക് വെച്ചാൽ കുറച്ച് മാസങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും, ഒരു ഡബയിലാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഞാൻ അടുപ്പത്ത് ചോറും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കറി നല്ലോണം തിളക്കട്ടെ. തിളക്കുന്നവർക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, കറിവേപ്പിലേൻ്റെ സ്മെല്ല് സൂപ്പർ സ്മെല്ലാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അടിപൊളി സ്മെല്ലാണ് കറിവേപ്പിലേൻ്റെ സ്മെല്ല്. അപ്പം ചോറൊരു ഭാഗത്തായിക്കൊണ്ടിരിക്കുന്നു, കറി ഒരു ഭാഗത്താവുന്നുണ്ട്. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടുള്ള ഈ ഒരു കറി അച്ചാറ് മാത്രമേ നമ്മളിന്ന് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ തിളക്കട്ടെ. അപ്പോൾ കറി ഒരുവിധം തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് നല്ലോണം പൊടിച്ചിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം.
ചെമ്മീൻ്റെ സ്മെല്ല് ഭയങ്കര സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കർണാടകയിൽ നിന്ന് വാങ്ങിയതായത്. അടിപൊളി ചെമ്മീനാണ്. നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഒരു ചെമ്മീൻ കിട്ടൂല. കർണാടകയിൽ പോയി കഴിഞ്ഞാൽ അടിപൊളി ചെമ്മീനും ഉണക്കും എല്ലാം കിട്ടുന്നത്. അപ്പോൾ തിളച്ച് കഴിഞ്ഞ് അതിന് കുറച്ച് വെളിച്ചെണ്ണ ഊറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ലെല്ലാം പോയിട്ട് നല്ല അടിപൊളി സ്മെല്ലായിട്ട് വരും. നല്ല ടേസ്റ്റുമാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിനി ചോറ് കഴിക്കാം. ചോറ് വിളമ്പി കറിയും ഒഴിച്ചു കൊടുത്തിട്ട് ചോറ് കഴിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരും. എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം പിന്നെ ഇതിൻ്റെ കൂടെ മാങ്ങ അച്ചാറാണ്, സൂപ്പറായിട്ടുണ്ടാവും. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്നെയാണ്, അതും അടിപൊളിയാണ്. അപ്പോൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for.